ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്ന് ചിക്കൻ ഇങ്ങനെ പൊരിച്ച് നോക്കിയാലോ? നല്ല ടേസ്റ്റിയായ ചിക്കൻ പൊരിച്ച റെസിപ്പിയാണിത്. നമുക്കൊന്ന് ട്രൈ ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നമുക്ക് ചിക്കനിൽ പിടിപ്പിക്കാനുള്ള മസാല ആദ്യം തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവ പേസ്റ്റാക്കിയത് ഒരു സ്പൂൺ എടുക്കുന്നുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവയൊക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ രണ്ട് ജീരകവും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഞാനിവിടെ ഒരു തക്കാളി കൂടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുനാരങ്ങ നീരും ചേർക്കുന്നു. ചെറുനാരങ്ങ നീര് നമ്മുടെ പുളിക്കനുസരിച്ചിട്ട് ചേർക്കാം. ഇപ്പം ചിക്കൻ കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് ചെറുനാരങ്ങ നീരിൻ്റെ അളവും കൂട്ടാം. ഞാനിവിടെ പകുതി ചെറുനാരങ്ങ നീരാണ് എടുക്കുന്നത്. എന്നിട്ട് നമുക്കിതെല്ലാം നല്ലോണം പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലോണം അരച്ചെടുത്തിട്ട് വരാം. ഇനി ഈ മസാല നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചേർക്കാം. ഒരു മൂന്ന് സ്പൂൺ വരെ ഞാനിവിടെ മസാല ചേർക്കുന്നുണ്ട്. അത് നമുക്ക് കൈവച്ച് തന്നെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ കുഴച്ചെടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല എത്തണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് ഞങ്ങൾക്ക് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കാം. വേഗം പൊരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴാണ് ചിക്കന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ മസാലയിലും ചിക്കനിലും നല്ലോണം പിടിക്കണം. ഇവിടെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ പൊരിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചേർക്കാൻ പാടില്ല കേട്ടോ. ഇതിൽ റിഫൈൻഡ് ഏതെങ്കിലും ഓയിൽ, സൺഫ്ലവറോ അങ്ങനെ എന്തെങ്കിലും ഓയിൽ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. അത് ചേർത്തിട്ട് വേണം നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാൻ. അപ്പോൾ നമുക്ക് ചിക്കന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് വെന്ത് വേവിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ പൊരിച്ചാൽ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇവിടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.